ഹേ ഗായ്സ്, സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വിളയിൽ കുറച്ച് കൊച്ചു കൊച്ചു പണികൾ ചെയ്യാൻ വന്നതാണ് ഗൈസ്. നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് രണ്ട് പപ്പയ്ക്ക നിൽക്കണം. ആദ്യം അത് പറിക്കാം. വിളവെടുപ്പ്.
ക്യാച്ച് പിടിക്കട്ടാണ് ഞാൻ.
കുറച്ചൊന്നും പിടിക്കണ്ട, തലയിൽ വന്ന് വീഴും.
അതന്നെ.
പപ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ചെറുതല്ലേ?
അതൊക്കെ പോയി.
ഈ കളറില് ഒന്ന് മുറിക്കട്ടെ.
പോവാ.
ഗൈസ്, അപ്പൊ ഗൈസ്, ഞാൻ നേരത്തെ ഇവിടെ വന്ന് നോക്കിയത്, ഇവിടെ ഞാൻ ഇവിടെ നിങ്ങൾ നോക്കി, അപ്പൊ ഒന്നും കണ്ടില്ല. അപ്പൊ അമ്മയാണ് പറഞ്ഞ സപ്പോർട്ട് ഇതാണ് എന്ന്. ഗൈസ്, നമുക്ക് ഇതൊന്ന് പറിക്കാം. പറിക്കണേ. ഉപ്പ്. എന്ത് പശയാ കൊണ്ടിരിക്കണ ഗൈസ്. അപ്പൊ വളഞ്ഞില്ലായിരിക്കും. നമുക്കിതെന്തായാലും പഴുപ്പിച്ചെടുത്ത് നോക്കാം. ചാവട്ടില്ല. ഇതെന്തിനാ ഇവിടെ കൊണ്ട്?
ഇതെന്താ വെള്ളം? ഇവിടെ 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 ഇവിടെ. പക്ഷേ ഇത് പച്ചടിയൊക്കെ ഒഴിക്കാൻ. ആ ഹലോ, ഇപ്പോൾ നമുക്ക് മൂന്ന് പപ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ആത്തിച്ചക്ക രണ്ട് കിട്ടി, ഒരു സപ്പോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വിളഞ്ഞില്ലെന്ന് തോന്നണേ, കൊച്ചു പറിച്ചതാണ്.
ഗൈസ്, ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അറ്റത്തിന് ബെൽ ബട്ടൺ അടിച്ച്. ഇപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ. നേരെ പോ, നേരെ പോ. താറ്റ താറ്റ.
ബായ്.
അപ്പൊ അപ്പൊ.